ഇന്ത്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹിക അവസ്ഥകളെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ എമ്പുരാൻ പോലെ ഭരണകൂടത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്ന ഒരു സിനിമ നിലവിലുള്ള സാഹചര്യത്തിൽ പുറത്തിറങ്ങണമെങ്കിൽ അതിന് പിന്നിൽ അസാധാരണമായ ധൈര്യവും ചങ്കൂറ്റവും ആവശ്യമാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട മുഖ്യമന്ത്രിമാരെ പോലും തൂക്കിയെടുത്ത് ജയിലിൽ കൊണ്ടുപോയിടുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്താണ് ഭരണകൂടത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്ന എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകർക്ക് ഭാവിയിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. വാരിയൻകുന്നൻ സിനിമയുമായി ബന്ധപ്പെട്ടാണ് പൃഥ്വിരാജിനെതിരെ സംഘപരിവാർ ആദ്യമായി രംഗത്ത് വന്നത്. പിന്നീട് ലക്ഷദ്വീപിനെ പൃഥ്വിരാജ് പരസ്യമായി പിന്തുണക്കുകയും ചെയ്തതോടുകൂടി പൃഥ്വിരാജിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങളുമായാണ് സംഘപരിവാർ രംഗത്ത് വന്നത്. പക്ഷേ പൃഥ്വിരാജ് അപ്പോഴൊന്നും ഇതിനെതിരെ പരസ്യമായി ഒന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എമ്പുരാൻ സിനിമ ഇറക്കിക്കൊണ്ട് പൃഥ്വിരാജ് അതിനെല്ലാം സംഘപരിവാറിന് അതിശക്തമായ തിരിച്ചടി തന്നെ നൽകിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പൃഥ്വിരാജാണ് ഈ സിനിമയുടെ സംവിധായകനും ഈ സിനിമയിലെ നായകനും. സംഘപരിവാറിനെ ഒരിക്കലും പിണക്കാത്ത മോഹൻലാൽ ഈ സിനിമയിൽ അഭിനയിച്ചതും മോഹൻലാലിന്റെ ആശീർവാദ് സിനിമാസ് എമ്പുരാനു വേണ്ടി പണം മുടക്കിയതും അക്ഷരാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിലുള്ള സംഘപരിവാർ അനുകൂലികളെയും പ്രവർത്തകരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. മോഹൻലാൽ ഈ സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജനം ടി വിയിലെ അനിൽ നമ്പ്യാർ മോഹൻലാലിനെതിരെ ഫേസ്ബുക്കിലിട്ട ഒരു പോസ്റ്റാണിത്. വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന അനിൽ നമ്പ്യാർക്ക് ഈ വിഷയത്തിന്റെ പേരിൽ മോഹൻലാലിനോട് എത്രത്തോളം അമർഷമുണ്ട് എന്നത് വ്യക്തമാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. മോഹൻലാലിന്റെ ആരാധകരായ സംഘപരിവാർ പ്രവർത്തകരും അതുപോലെ അനുയായികളും ഈ വിഷയത്തിന്റെ പേരിൽ മോഹൻലാലിനെ ഒഴിവാക്കിക്കൊണ്ട് തങ്ങളുടെ പ്രഖ്യാപിത ശത്രുവായ പൃഥ്വിരാജിനെയാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പൃഥ്വിരാജിന് നേരെ അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് എമ്പുരാൻ സിനിമയുടെ പേരിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിന്റെ ദേശീയ നേതാവായ, കേരളത്തിൽ നിന്നുള്ള ആർ എസ് എസിന്റെ ദേശീയ നേതാവായ ജെ പത്മകുമാർ അടക്കം ഈ സിനിമക്കെതിരെ വളരെ രൂക്ഷമായി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. പത്മകുമാർ ഒന്നിൽ കൂടുതൽ തവണയാണ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ ഈ സിനിമക്കെതിരെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പിക്ക് എങ്ങനെയാണ് ഇന്ത്യയുടെ അധികാരം ലഭിച്ചത്? gujarat കലാപം മുതൽ ഇ ഡി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമായ വേട്ടകൾ വരെ ഈ സിനിമയിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയുമെല്ലാം വിമർശിക്കുന്നുണ്ട് എങ്കിലും സംഘപരിവാറിനെ ഈ കാലഘട്ടത്തിൽ, ഇപ്പോൾ modi ഭരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു സിനിമ പുറത്തിറങ്ങിയത് അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അതിനെല്ലാം പുറമെ സംഘപരിവാറുമായി വളരെ അടുത്ത ഒരു വ്യക്തിയാണ് മുരളി ഗോപി. അങ്ങനെയുള്ള മുരളി ഗോപിയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതിയത് എന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്.
നോർത്ത് ഇന്ത്യയിൽ നിന്നും വന്നിരുന്ന പ്രൊപ്പഗാൻഡ സിനിമകളെ വാരിപ്പുണർന്നിരുന്ന സംഘപരിവാർ ഇപ്പോൾ എമ്പുരാൻ സിനിമക്കെതിരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ bjp നേതാക്കളായ എം ടി രമേശ്, രാജീവ് ചന്ദ്രശേഖർ എന്നിവർ സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ മതിയെന്ന സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.